ഇരുപത്തിരണ്ട് വർഷമായി ഒരാൾ ഒറ്റയ്ക്ക് ഒരു നഗരത്തിൽ ജീവിക്കുന്നു, അതും പ്രേതങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന ഇടത്തിൽ. റോബർട്ട് ലൂയിസ് ഡെസ്മറൈസ് കാലിഫോർണിയയിലെ ഗോസ്റ്റ് ടൗണിലെ ഒരേയൊരു താമസക്കാരൻ. വലിയൊരു വെള്ളിഖനി തേടിപ്പോയ അയാൾ തോറ്റുമടങ്ങാൻ തയ്യാറാവാതെ ഇന്നും അവിടെ തുടരുന്നു. ഒറ്റപ്പെടലിനെ ഇഷ്ടപ്പെട്ട അയാളുടെ ഭാര്യ അവിടെ മടുത്ത് അയാളെ വിട്ടു പോയിട്ടും വീണ്ടും ആ പ്രേത നഗരത്തിൽ അയാൾ നിധി തേടിക്കൊണ്ടേയിരുന്നു. എന്തൊരു വിചിത്രമാണല്ലേ? നമുക്ക് നോക്കാം ആരാണ് റോബർട്ട് ലൂയിസ് ഡെസ്മറൈറ്റ്. അതിനു മുമ്പ് ഒരു ചോദ്യം, നിങ്ങൾക്ക് ഈ ഭൂതപ്രേത പിശാചുക്കളിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്? എന്തായാലും കമന്റ് ചെയ്യൂ. അവിടം വലിയൊരു വെള്ളിഖനിയായിരുന്നു. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വെള്ളിക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് അയാൾ അവിടെ എത്തിച്ചേർന്നത്. അവിടെ ഭൂമിക്കടിയിൽ വെള്ളികൾ ഒരുപാട് ഇനിയുമുണ്ട്. അയാൾ ആ വിശ്വാസത്തിൽ തന്നെ അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, ആ ഒറ്റപ്പെട്ട ജീവിതം അയാൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. എഴുപത് വയസ്സുള്ള റോബർട്ട് നേരത്തെ ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു. അവധി ദിവസങ്ങളിൽ അദ്ദേഹം ഈ സ്ഥലം സന്ദർശിക്കാൻ എത്താറുണ്ടായിരുന്നു. പക്ഷേ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം അയാൾ സ്ഥിര താമസത്തിനായി അവിടേക്കെത്തി. എല്ലാ ബഹളങ്ങളിൽ നിന്നും ജനങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി മലയുടെ മുകളിൽ നക്ഷത്രങ്ങൾക്ക് കീഴെ താമസിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിൽ നിന്നുകൂടിയായിരുന്നു ആ യാത്ര. സെറോഗോഡോ കാലിഫോർണിയയിലെ വെള്ളിഖനികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ലോസ് ഏഞ്ചൽസിന്റെ നിർമ്മാണത്തിന് സഹായിച്ചത് ഇതാണെന്ന് റോബർട്ട് ലൂയിസ് പറയുന്നു. അവിടെ ധാരാളം വെള്ളി അവശേഷിക്കുന്നുണ്ടെന്ന തോന്നലിൽ അദ്ദേഹം എണ്ണൂറടി താഴെയായി പാറകൾ തുരന്ന് വെള്ളി കണ്ടെത്താനുള്ള കഠിന ശ്രമത്തിൽ തന്നെയാണ്. ഞാനത് കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇവിടെ തന്നെ കഴിയുന്നത്. പ്രേതത്തിന് പുറമെ ഇവിടെ ഞാൻ മാത്രമാണുള്ളതെന്നും റോബർട്ട് തമാശ രൂപേണ പറയുന്നു. കുറച്ചു വർഷം റോബർട്ട് പട്ടണത്തിൽ താമസിച്ചു. അതിനുശേഷമാണ് ഒരാൾ അദ്ദേഹത്തിന് മലമുകളിൽ ഒരു വീട് നൽകിയത്. വില്യം ഹണ്ടർ എന്ന ഖനിത്തൊഴിലാളിയുടെ വീടായിരുന്നു അത്. അവിടെയാണ് റോബർട്ടിന്റെ താമസം. എണ്ണായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ താഴ്വരയിൽ നിന്നുള്ള മുഴുവൻ കാഴ്ചകളും കാണാനാവുന്ന ഒരിടം. അവിടെ ഇരുന്നു കൊണ്ട് നഗരത്തിലേക്ക് ആരെങ്കിലും വന്നാൽ റോബർട്ടിനെ കാണാം. പക്ഷേ മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ കുറെ കാലം കൂടി മാത്രമാണ് റോബർട്ടിന് തന്റെ പ്രതിബിംബം അല്ലാതെ മറ്റൊരു മുഖം കാണാനാവുക. കൂടാതെ ആ ഉയരത്തിലുള്ള ജീവിതം ഒട്ടും എളുപ്പവുമല്ല. അതുകൊണ്ട് തന്നെ ഉയരത്തിൽ നിൽക്കാൻ കഴിയാത്തതിനാൽ റോബർട്ടിന്റെ ഭാര്യയ്ക്ക് അവിടം വിട്ടു പോകേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ നെവാഡയിലാണ് താമസിക്കുന്നതെന്നാണ് റോബർട്ട് പറയുന്നത്. പക്ഷേ റോബർട്ട് അവിടം വിട്ടു പോകാൻ ഒരുക്കമായിരുന്നില്ല. എല്ലാ ദിവസവും റോബർട്ട് വിറക് ശേഖരിക്കുന്നു തീ കൂട്ടാനായിട്ട്. അവിടെ പർവ്വതത്തിന്റെ മുകളിൽ വൈദ്യുതിയുണ്ട്, പക്ഷേ വെള്ളമില്ല. അതിനാൽ താഴെയുള്ള കീലർ എന്ന പട്ടണത്തിൽ നിന്ന് ഒരു നേരം ലോറിയിൽ വെള്ളം വരുത്തും. ഒരു കാലത്ത് റെയിൽവേ സ്റ്റേഷനും സമൃദ്ധമായ പട്ടണവുമായിരുന്നു കീലർ. വെള്ളിയയിര് പർവ്വതത്തിൽ നിന്ന് കീലറിലേക്ക് അയക്കുകയും ഓവൻസ് തടാകത്തിന് കുറുകെ ബോട്ടിൽ കൊണ്ടുപോവുകയും ലോസ് ഏഞ്ചൽസിലേക്ക് ട്രെയിനിൽ എത്തിക്കുകയും ചെയ്യുമായിരുന്നു. ലോസ് ഏഞ്ചൽസ് അക്വഡക്ട് പദ്ധതിയുടെ ഭാഗമായി ഓവൻസ് തടാകം വറ്റിച്ചതിനാൽ ജനസംഖ്യ പിന്നെയും കുറഞ്ഞു. കീലറിൽ നിന്ന് പതിനഞ്ച് മൈൽ അകലെയായിട്ട് മറ്റൊരു പട്ടണമുണ്ട്. അതിന്റെ പേരാണ് ലോൺ പൈൻ. സാധനങ്ങളെല്ലാം ലഭ്യമാകുന്ന ഏറ്റവും അടുത്ത സ്ഥലമാണിത്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ സ്ഥാപിതമായ സെറോ ഗോഡോയുടെ ചരിത്രത്തെക്കുറിച്ചും നാലായിരത്തി അഞ്ഞൂറ് ജനസംഖ്യയുടെ ആതിഥേയത്വത്തിലേക്ക് അതിവേഗം അത് വളർന്നതിനെക്കുറിച്ചും ഖനനത്തെക്കുറിച്ചുമെല്ലാം വലിയ ആവേശത്തോടെയാണ് റോബർട്ട് പറയുന്നത്. ഖനികളിൽ ഇറങ്ങിയുള്ള വിനോദസഞ്ചാരം സാധ്യമാക്കാൻ റോബർട്ടിന് താല്പര്യമുണ്ട്. എന്നാൽ നഗരത്തിലെ നിലവിലെ ഉടമകൾ സംരംഭകരായ ബെന്റ് അണ്ടർവുഡ്, ജോൺ ബിയർ എന്നിവർ ഈ ആശയത്തിന് എതിരാണ്. അത് അപകടകരമാണ് എന്നാണ് അവരുടെ പക്ഷം. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് അവർ ഒന്നേ ദശാംശം നാല് മില്യൺ ഡോളറിന് സെറോ ഗോഡോ വാങ്ങിയത്. ഏതായാലും ഈ ഉടമകൾ ഇത്രയും വർഷമായി പർവ്വതത്തിൽ താമസിക്കുന്ന റോബർട്ടിനോട് തന്നെയാണ് ഈ സ്ഥലം ശ്രദ്ധിക്കാനും സൂക്ഷിക്കാനും ആവശ്യപ്പെട്ടിട്ടുള്ളത്. പുതിയ ഉടമകൾ അദ്ദേഹത്തെ ഒരു കെയർ ടേക്കറാക്കി കഴിഞ്ഞു. അവിടെ ആവശ്യമായ കാര്യങ്ങളെല്ലാം റോബർട്ട് നോക്കുന്നുണ്ട്. എന്തായാലും നീണ്ട ഇരുപത്തിരണ്ട് വർഷത്തെ തന്റെ ഈ പ്രേത നഗരത്തിലെ ജീവിതം ഒട്ടും തന്നെ മുഷിപ്പിച്ചിട്ടില്ലെന്നും റോബർട്ട് പറയുന്നു. ഇപ്പോൾ റോബർട്ട് അവിടെ തന്നെ തുടരുകയാണോ അതോ തിരിച്ചുപോയോ അതുമല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. അതല്ല, നിങ്ങൾക്കതിനെപ്പറ്റി അറിവുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.